Hi all, Christmas ടൈമും മാരേജ് സീസണും ഒക്കെയല്ലേ വരുന്നത്. അപ്പോൾ അതിന് പറ്റിയ പാർട്ടി വെയർ കുർത്തീസായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഫസ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു 3 പീസ് സെറ്റാണ്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന നെറ്റ് ഓർഗാൻസ ഫാബ്രിക് ആണ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. യോക്ക് പോർഷൻ കംപ്ലീറ്റ്ലി ബക്കറ്റ് ഷേപ്പിൽ ഗോൾഡന്റെ ചെറിയ വർക്കും സീക്വൻസസും കൊണ്ടാണ് മെഷീൻ എംബ്രോയ്ഡറിങ് ചെയ്തിരിക്കുന്നത്. ബാക്ക് ഇങ്ങനെ വരും. 3/4 സ്ലീവ് ആണ് വരുന്നത്. ക്രേപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതൊരു 47 to 48 inches ആണ് ലെങ്ത് വരുന്നത്. Semi parallel with elastic band ആണ് ബോട്ടം വരുന്നത്. സെയിം ഷെയ്ഡിൽ വരുന്ന ലോങ് ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ടു സൈഡിലെ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഗോൾഡന്റെ വർക്ക് കൊണ്ടാണ് സ്കാലപ്പ് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട കംപ്ലീറ്റ്ലി ഗോൾഡന്റെ ചെറിയ വർക്കും സീക്വൻസസ് കൊണ്ട് മെഷീൻ എംബ്രോയ്ഡറിങ് വർക്ക് ചെയ്തിട്ടുണ്ട്. M to XXL sizes available ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1199 ആണ്. ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. യോക്ക് പോർഷൻ ബക്കറ്റ് ഷേപ്പിൽ സീക്വൻസസും ഗോൾഡൻ കളർ ചെറിയ വർക്ക് കൊണ്ട് മെഷീൻ എംബ്രോയ്ഡറിങ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു കർവ് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവ് വരുന്നുണ്ട്. ബാക്ക് ഇങ്ങനെ വരും. ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതൊരു 47 to 48 inches length വരുന്നുണ്ട്. ഷാൻഡൂൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. വേസ്റ്റ് ഇലാസ്റ്റിക് ബാൻഡ് ആണ് ചെയ്തിരിക്കുന്നത്. സെയിം കളറിൽ വരുന്ന ലോങ് ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ടു സൈഡിലെ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഗോൾഡന്റെ ചെറിയ വർക്കും സീക്വൻസസ് കൊണ്ടാണ് ഫുള്ള് മെഷീൻ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1199 ആണ്. M to XXL sizes available ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പ്രസന്റ് ചെയ്യുന്നത് നല്ലൊരു എലഗൻ ലുക്കിലുള്ള ഗൗൺ ടൈപ്പിൽ വരുന്ന 2 പീസ് സെറ്റ് ആണ്. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും കംപ്ലീറ്റ്ലി പാനൽ കട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു കർവ് നെക്ക് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ് കംപ്ലീറ്റ്ലി ഒരു ഡിഫറെന്റ് ടൈപ്പിൽ ബ്ലാക്ക് കളർ മെഷീൻ എംബ്രോയ്ഡറിങ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. വിത്ത് സീക്വൻസസ് ആണ്. ടോപ്പിന്റെ ഡൗൺ പോർഷനിൽ കംപ്ലീറ്റ്ലി സെയിം പാറ്റേണിലുള്ള മെഷീൻ എംബ്രോയ്ഡറിങ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു 48 to 49 inches ആണ് ലെങ്ത് വരുന്നത്. ക്രേപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. 2.5 മീറ്റേഴ്സ് ലെങ്ത് വരുന്നുണ്ട്. ടു സൈഡിലായി സെയിം സെയിം വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ കുർത്തീസിന്റെ പ്രൈസ് വരുന്നത് 1499 ആണ്. M to XXL sizes available ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക.